ഈ കാണുന്ന വള്ളിസസ്യത്തിന്റെ പേര് വട്ടുവല്ലി അല്ലെങ്കിൽ വട്ടുവള്ളി, കുറിച്ചൂലി, വട്ടോളം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വള്ളിസസ്യമാണിത്. ഇതിന്റെ ശാസ്ത്രീയ നാമം Cosmostigma cordatum എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഗ്രീൻ മിൽക്കി വീഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വള്ളിസസ്യമാണിത്. ഇത് നമ്മുടെ ഒഴിഞ്ഞ പ്രദേശങ്ങൾ, കാവുകളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു വള്ളിസസ്യമാണിത്. ഇതിൽ പൂക്കളെന്ന് പറയുന്നത് ഒരു അഞ്ചിതൾ ചേർന്ന പച്ച കലർന്ന മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാകാറുള്ളത്. ഇതിനുശേഷം ഇത് ഇതുപോലുള്ള ചെറിയ വെള്ളരിക്ക പോലുള്ള ഒരു കായ്കളുണ്ടാകും. ഈ കായ്കൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായ കായ്കളല്ല ഇത്. ഇതിനകത്ത് ഏകദേശം ഒരു പഞ്ഞിക്കെട്ട് പോലുള്ള അപ്പൂപ്പൻ താടി പോലുള്ള കായ്കളാണ് ഇതിനകത്തുള്ളത്. വട്ടക്കാട്ടക്കൊടി എന്നുള്ള സസ്യവുമായി ചെറിയ സാമ്യമുള്ള ഒരു സസ്യമാണിത്. ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഈ വട്ടുവള്ളി എന്നുള്ള സസ്യം വ്രണങ്ങൾക്കും വൃക്ഷത്തിനും ഒരു ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇളം തണ്ടുകൾ ഒടിക്കുകയാണെങ്കിൽ കൊഴുത്ത ദ്രാവകം പോലുള്ള ഒരു ദ്രാവകം പുറത്തേക്ക് വരും. കരിനീല കടുവ, നീലക്കടുവ എന്നീ ശലഭങ്ങളുടെ ലാർവകളുടെ ഒരു പ്രധാന ഭക്ഷണമാണ് ഈ വട്ടവള്ളി എന്ന സസ്യത്തിന്റെ ഇലകൾ. എൻ്റെ നാട്ടിൽ പിന്നെ ഈ സസ്യം വേറെ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് അറിവിലില്ല. നിങ്ങളുടെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഇതാണ് വട്ടുവള്ളി അല്ലെങ്കിൽ വട്ടവല്ലി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.